നമസ്കാരം. ടൈറ്റില് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ജനങ്ങളെ ഭയക്കുന്ന ജനപ്രിയ നായകൻ. ഇതാണ് ഞാൻ ടൈറ്റിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ജനങ്ങളെ ഭയക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്കെതിരെ ഇപ്പോൾ എന്താ പറയുക, ഈ ഒരു സിനിമകളൊക്കെ പരാജയപ്പെടുന്ന സമയത്ത് അത് ജനങ്ങൾ മോശം അഭിപ്രായം പറഞ്ഞതുകൊണ്ടാണ് സിനിമകൾ പരാജയപ്പെടുന്നത്, അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുന്നവരൊക്കെ മോശം അഭിപ്രായം പറഞ്ഞുകൊണ്ടാണ് സിനിമ പരാജയപ്പെടുന്നത് എന്നുള്ളൊരു വാദം ഇപ്പോൾ Dileep സിനിമകളുടെ ഇടയിൽ നിന്ന് ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അത് ലാസ്റ്റ് ഇറങ്ങിയ രണ്ട് സിനിമകളാണ് അതിന് ഏറ്റവും കൂടുതലായിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ ആ ഒരു വാദം സൃഷ്ടിച്ചത്. ബാന്ദ്ര എന്ന് പറയുന്ന സിനിമയുടെ പരാജയം തന്നെയായിരിക്കാം അവരെ ഏറ്റവും കൂടുതൽ ആ ഒരു രീതിയിലേക്ക് ചിന്തിപ്പിച്ചത്. അത് സാധാരണയായിട്ട് ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ റിവ്യൂ ബോംബിംഗ് എന്നൊക്കെയുള്ള പേര് വരുന്ന സമയത്ത് നായകന്മാരാരും അതിനെക്കുറിച്ച് പ്രതികരിച്ച് കണ്ടിട്ടില്ല. ഈ റിവ്യൂ ബോംബിംഗ് എന്നൊക്കെ പറയുന്ന സംഭവം ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നതും Dileep പോലെയുള്ള ഒരു നടനൊന്നുമല്ല, അത് മലയാളത്തിലെ മോഹൻലാലിനും മമ്മൂട്ടിക്കുമാണ് ഏറ്റവും കൂടുതൽ അത് എഫക്ട് ചെയ്യുന്നത്. അത് പ്രത്യേക ലക്ഷ്യങ്ങളോടുകൂടി തന്നെ ആ ഒരു സിനിമയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നല്ല സിനിമയാണ് എന്നുണ്ടെങ്കിലും അതിനെ ഡീഗ്രേഡ് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നത് കാണാൻ സാധിക്കും. പക്ഷേ Dileep ഇന്റെ ഭാഗ്യമെന്ന് വേണമെങ്കിൽ പറയാം, Dileep ഇന്റെ ഒരു സിനിമയ്ക്ക് പോലും അങ്ങനെ ഒരു ഡീഗ്രേഡിംഗ് ബേസ് ചെയ്തിട്ടുള്ള ഒരു റിവ്യൂ ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞത് നല്ല സിനിമകളൊന്നും ഈ അടുത്തിടയ്ക്ക് അദ്ദേഹത്തിൻ്റെതായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഇത് മനസ്സിലാക്കാതെ ജനങ്ങൾ അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുന്നവർ അദ്ദേഹത്തിന്റെ സിനിമകളെ വളരെ നിഗൂഢമായിട്ടുള്ള ലക്ഷ്യത്തിലൂടെ ആ സിനിമയെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വാദം പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാ ഉണ്ടാകുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ മറ്റ് ഭാഗങ്ങളിലൊന്നും മോഹൻലാലിന്റെയോ മമ്മൂട്ടിയുടെയോ ഭാഗത്തുനിന്ന് അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കാണാറില്ല എന്നുണ്ടെങ്കിൽ Dileep അതിനെക്കുറിച്ച് പല ഏരിയകളിലും ഓപ്പണായിട്ട് തന്നെ പറയുന്നത് കേട്ടിരുന്നു. ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അത് ഒരു യൂട്യൂബ് ചാനലിൽ കണ്ട ഒരു വീഡിയോ ആണ്. അദ്ദേഹം പറഞ്ഞത് ആ ഒരു സംഭവത്തിന് ശേഷം, ആ ഒരു സംഭവം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ച ഏതാണ് സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു സംഭവത്തിന് ശേഷം ജനങ്ങൾ അദ്ദേഹത്തെ അല്ലെങ്കിൽ ചില വ്യക്തികൾ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു സംഭവത്തിന് ശേഷം ഇറങ്ങിയ സിനിമകളുടെ ലിസ്റ്റ് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അദ്ദേഹം സ്വയം ഇല്ലാതാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. എന്ത് തന്നെയാലും പലർക്കും ആ ഒരു അഭിപ്രായത്തോട് വ്യത്യാസം തോന്നിയേക്കാം. പക്ഷെ ഞാൻ അദ്ദേഹത്തിന്റെ ആ ഒരു സംഭവം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച സംഭവത്തിന് ശേഷം എന്താണ് ആ സംഭവം എന്ന് അദ്ദേഹം പറയാൻ ആഗ്രഹിക്കാത്തടത്തോളം കാലം ഞാനും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്ത് തന്നെയാലും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു സംഭവത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെതായിട്ട് റിലീസ് ചെയ്ത സിനിമകളുടെ ലിസ്റ്റ് ഒന്ന് ഞാൻ പറയാം. അദ്ദേഹം കാമിയോ റോളിൽ, അതായത് ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് വന്ന സിനിമ ഞാൻ ഇതിനകത്തുനിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അദ്ദേഹം വോയിസ് ഓവറിൽ വന്ന സിനിമ ഇതിനകത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അദ്ദേഹം നായകനായിട്ട് അഭിനയിച്ച സിനിമകളുടെ ലിസ്റ്റ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ലിസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഇത് ജനങ്ങൾ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതാണോ അതോ അദ്ദേഹം സ്വയം ഇല്ലാതാവാൻ ശ്രമിക്കുന്നതാണോ എന്നുള്ളത്. ജനപ്രിയ നായകൻ എന്നുള്ളൊരു പദവിയിലാണ് അദ്ദേഹം ഇപ്പോൾ കാലങ്ങളായിട്ട് ഏകദേശം ഇരുപത് വർഷത്തോളമായിട്ട് അദ്ദേഹം സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, അദ്ദേഹം തന്നെ പ്രൊഡ്യൂസ് ചെയ്ത ഒരു സിനിമയാണ്. എൻ്റെ ഓർമ്മ ശരിയാണ് എന്നുണ്ടെങ്കിൽ സി ഐ ഡി മൂസയിലാണ് ഞാൻ ആദ്യമായിട്ട് ജനപ്രിയ നായകൻ എന്നുള്ളൊരു പദം കേൾക്കുന്നത്. കൃത്യമായിട്ട് ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്താണ് സി ഐ ഡി മൂസയാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അതല്ലെങ്കിൽ വേറെ ഏതോ ഒരു സിനിമ, ആ ഒരു സമയത്ത് ഇറങ്ങിയ ഒരു സിനിമയ്ക്കാണ് Dileep തന്നെ പ്രൊഡ്യൂസ് ചെയ്ത ഒരു സിനിമയ്ക്കാണ് ആദ്യമായിട്ട് ജനപ്രിയ നായകൻ Dileep എന്നുള്ളൊരു ടൈറ്റിൽ കാണുന്നത്. അതിനു മുമ്പ് ഞാൻ കണ്ടിട്ടേ ഇല്ല. അദ്ദേഹം തന്നെ ഇട്ട ഒരു പേരാണ് ജനപ്രിയ നായകൻ എന്നുള്ളത്. അതിനൊരു കാരണമുണ്ട്. ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയം എന്ന് പറയുന്നത് Dileep ഇന്റെ ഏറ്റവും മികച്ച ടൈമാണ്. ഏതാണ്ട് പതിമൂന്നോളം സിനിമകളാണ് അദ്ദേഹത്തിന്റെ ഒരേ സമയം തിയേറ്ററുകളിൽ നിറഞ്ഞു നിന്ന് നൂറും നൂറ്റമ്പത് ഇരുന്നൂറും ദിവസം ഓടിയത്. നിങ്ങളിൽ പലർക്കും അത് ഓർമ്മയുണ്ടാവും. തൊടുന്നതെല്ലാം പൊന്നാക്കുക എന്ന് പറയുന്ന പോലെ സി ഐ ഡി മൂസയൊക്കെ ആ ഒരു ഗണത്തിൽപ്പെട്ടതാണ്. സി ഐ ഡി മൂസ, അതുപോലെ മറ്റേ ഒരു മന്ദബുദ്ധിയായിട്ട് അഭിനയിച്ചൊരു പടമുണ്ടല്ലോ, ഭയങ്കര ഹിറ്റായിട്ട് മാറിയ പടം. അതുപോലെ കല്യാണരാമൻ, ഇതൊക്കെ ഒരൊറ്റ ഫ്ലോയിൽ വന്നാണ്. സത്യത്തിൽ കല്യാണരാമൻ എന്ന് പറയുന്ന സിനിമ ചെയ്യുന്ന സമയത്ത് കുഞ്ചാക്കോ ബോബൻ സിനിമയിൽ നിന്ന് ഏതാണ്ട് ഔട്ടായി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. കുഞ്ചാക്കോ ബോബന് പോലും ആ ഒരു സിനിമ വലിയ കാര്യമായിട്ട് ഗുണം ചെയ്തു എന്നുള്ളതാണ് സത്യം. പിന്നീട് അദ്ദേഹം ഔട്ടാവുക എന്ന് പറയുന്ന ആ ഒരു പൊസിഷനിലേക്ക് എത്തുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് നിരവധി സിനിമകൾ ഈ ഒരൊറ്റ സിനിമയുടെ ലേബലിൽ കിട്ടുകയുണ്ട്. അത്ര വലിയ ഹിറ്റായി മാറിയ ഒരു സിനിമയാണ് കല്യാണരാമൻ എന്നൊക്കെ പറയുന്ന സിനിമ. അപ്പോൾ അത് ഇന്നത്തെ ആളുകൾ അത്രത്തോളം അംഗീകരിക്കുന്ന എനിക്കറിയത്തില്ല. എന്തിനാലും ഈ ഒരു സംഭവം നടക്കുന്നു എന്ന് അദ്ദേഹം പറയുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ രണ്ട് സിനിമകൾ ഏകദേശം ആ ഒരു ടൈമിൽ റിലീസ് ചെയ്ത സിനിമകളാണ് welcome to central jail എന്ന് പറയുന്ന സിനിമയും ജോർജ് ഏട്ടൻസ് പൂരം എന്ന് പറയുന്ന സിനിമയും. Welcome to central jail എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ അത്യാവശ്യം കളക്ഷൻ നേടിയ ഒരു പ്രോപ്പർ Dileep സിനിമ തന്നെയായിരുന്നു. അതായത് അദ്ദേഹം ചെയ്യുന്ന ആ ഒരു കോമാളിത്തരങ്ങളോട് കൂടിയ ഒരു സിനിമ അദ്ദേഹത്തെ ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നതും അദ്ദേഹം അദ്ദേഹം തന്നെ ഇട്ട പേരാണ് എന്നുണ്ടെങ്കിൽ പോലും ജനപ്രിയ നായകൻ എന്ന് ജനങ്ങളും അദ്ദേഹം വിളിച്ചപ്പോൾ അംഗീകരിക്കാനും കാരണം ജനങ്ങൾക്ക് പ്രിയപ്പെട്ട സിനിമകൾ ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെയാണ്. Welcome to central ജയിലും ഏകദേശം അതിനോട് നീതി പുലർത്തിയ ഒരു സിനിമയായിരുന്നു, അന്നത്തെ ഒരു വിജയ ചിത്രമായിരുന്നു. അതിനുശേഷം വന്ന ജോർജ് ഏട്ടൻസ് പൂരം എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ പരാജയപ്പെട്ട ഒരു സിനിമയാണ്. അത് ഈ പറഞ്ഞ ഒരു Dileep കാറ്റഗറിയിൽപ്പെട്ട അല്ലെങ്കിൽ Dileep ഇന്റെ കോമൺ സിനിമകളിൽപ്പെട്ട ഒരു സിനിമയായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം തിയേറ്ററിൽ പരാജയപ്പെട്ടത്. പക്ഷേ ഈ ഒരു സംഭവത്തിന് ശേഷമാണ് അദ്ദേഹത്തിനെതിരെ ഈ ആക്രമണം ഉണ്ടായത് എന്ന് അദ്ദേഹം പറയുമ്പോൾ, ഈ ഒരു സംഭവത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെതായിട്ട് റിലീസ് ചെയ്ത ഒരു സിനിമയാണ് രാമലീല എന്ന് പറയുന്ന സിനിമ. എങ്ങനെയാണ് കേരളത്തിൽ ആ ഒരു സിനിമ തരംഗമായി മാറിയത് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒരുപക്ഷെ ആ ഒരു ഇഷ്യൂമൊക്കെ ആയിട്ട് വളരെയധികം കണക്ട് ചെയ്ത് ഒരു സബ്ജക്ട് കൂടി ആയതുകൊണ്ട് തന്നെ ആ സിനിമ അന്ന് ജനങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാം, കോമൺ സെൻസ് ഉള്ള ആർക്കും മനസ്സിലാക്കിയെടുക്കാം, ജനങ്ങൾ ഈ ഒരു വിഷയത്തെ Dileep എന്ന് പറയുന്ന നടനുമായിട്ട് താരതമ്യം ചെയ്തിട്ടില്ല എന്നുള്ളത്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന ഇഷ്യൂ ആണ്. അത് ജനങ്ങൾ അംഗീകരിക്കേണ്ട അല്ലെങ്കിൽ അതിനെപ്പറ്റി ജനങ്ങൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ജനങ്ങൾക്ക് അത് ചർച്ച ചെയ്യാൻ സമയവുമില്ല. അവർക്ക് വേറെ കുറേ കാര്യങ്ങളുണ്ട്. ഒരു ജനപ്രിയ നായകനാകുമ്പോൾ അദ്ദേഹം അത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ Dileep ഇനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ എന്റെ വീട്ടിൽ കഞ്ഞി വേവത്തില്ല. അതിന് ഞാൻ എന്തെങ്കിലും പണിയെടുത്തേ മതിയാവൂ. അല്ലാതെ Dileep ഇനെ പുറത്താക്കാൻ ഞാൻ നടന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ, സിനിമകൾ കണ്ട് വിജയിപ്പിക്കുന്ന സാധാരണക്കാർക്ക് ആർക്കും ഇവരുടെയൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു അഭിപ്രായവും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ക്ലിയർ ആയിട്ട് നിൽക്കുന്ന രണ്ട് വ്യക്തികൾ മോഹൻലാലും മമ്മൂട്ടിയും തന്നെയാണ്. എത്രയൊക്കെ വിഷയങ്ങൾ അവരുടെയൊക്കെ ലൈഫിലുണ്ടായി എന്നുണ്ടെങ്കിലും അതിനെയൊക്കെ അവരങ്ങോട്ട് അവഗണിച്ചു വിടുന്നു എന്നല്ലാതെ അതും ചുവന്നുകൊണ്ട് നടക്കുന്ന ഒരു സംഭവം ഇന്ന് വരെ ഇവരുടെ നിന്നും കൈകളിൽ നിന്ന് കണ്ടിട്ടില്ല. ഇത്രയും വലിയൊരു പെടല് അവർ പെട്ടിട്ടുമില്ല എന്നുള്ളതും കൂടി സത്യമാണ്. എന്ത് തന്നെയാലും രാമലീല വലിയ ഹിറ്റായി മാറിയപ്പോൾ അതിന് തൊട്ട് പുറകെ വന്ന കമ്മാര സംഭവം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. കമ്മാര സംഭവം തിയേറ്റർ പരാജയമായിട്ട് മാറിയ ഒരു സിനിമയാണ് എന്നുണ്ടെങ്കിലും ആ ഒരു സിനിമ കണ്ടവർക്ക് ആർക്കും ആ സിനിമയെക്കുറിച്ച് ഒരു നെഗറ്റീവ് അഭിപ്രായം ഉണ്ടായിരുന്നില്ല. അന്ന് ആ സിനിമ ഏകദേശം ഇരുപത്തിയഞ്ച് കോടി രൂപയോളം മുടക്കുമുതലിൽ വന്ന സിനിമയാണ്. അത്രയും വലിയ മുടക്കുമുതൽ അന്ന് Dileep ഇനെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്താൽ വിജയിക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള കാലഘട്ടത്തിൽ അതുപോലെയുള്ള ഒരു വലിയൊരു പരീക്ഷണം നടത്തി. ആ ഒരു പരീക്ഷണം പൂർണ്ണമായിട്ടും വിജയിച്ചു. കാരണം ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയായിരുന്നു. സിനിമ തിയേറ്ററിൽ ബഡ്ജറ്റ് കൂടിയത് എന്നൊരൊറ്റ കാരണം കൊണ്ട് മാത്രം പരാജയപ്പെട്ടു പോയ സിനിമയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ആ പടം ആ പടം നിലവിൽ ഇറക്കിയ പൈസയുടെ ഒരു പതിനഞ്ച് കോടി രൂപയെങ്കിലും കുറച്ചിട്ട് ആ പടം ഇറക്കിയിരുന്നെങ്കിലും ആ സിനിമ വലിയ ഒരു ഹിറ്റായിട്ട് മാറിയതായിട്ട് വ്യാഖ്യാനിക്കപ്പെടുമായിരുന്നു. ബഡ്ജറ്റ് കൂടി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രം പരാജയപ്പെട്ടു പോയ സിനിമയാണ്. ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, അന്ന് Dileep ഇന്റെ പടം ആ ഒരു ബഡ്ജറ്റിൽ ഇറക്കിയിട്ട് പരാജയപ്പെട്ടു. അത് കളക്ഷൻ കുറഞ്ഞത് കൊണ്ടല്ല, ബഡ്ജറ്റ് കൂടിയത് കൊണ്ടാണ്. അതിനുശേഷം വരുന്ന സിനിമ കോടതി സമക്ഷം ബാലൻ വക്കീൽ എന്ന് പറയുന്ന സിനിമയാണ്. എടുത്തു പറയത്തക്കതായിട്ടുള്ള ഒരു ഗംഭീര സിനിമയൊന്നും ആയിരുന്നില്ല എന്നുണ്ടെങ്കിലും ഒരു തരക്കേടില്ലാത്ത സിനിമയും തരക്കേടില്ലാത്ത മേക്കിങ്ങും ഒക്കെ ആയിട്ട് ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയ സിനിമ, ആ ഒരു സിനിമ തിരക്കേടില്ലാത്ത കളക്ഷനും നേടി ഒരു വിജയ ചിത്രത്തിന്റെ കാറ്റഗറിയിൽ തന്നെ ഉൾപ്പെടുത്താവുന്ന ഒരു സിനിമ തന്നെയായിരുന്നു കോടതി സമക്ഷം ബാലൻ വക്കീൽ എന്ന് പറയുന്ന സിനിമ. എനിക്ക് ആ സിനിമ തിയേറ്ററുകളിൽ തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് വളരെയധികം ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഞാൻ അന്ന് ആ സിനിമയുടെ റിവ്യൂ ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ്. എൻ്റെ ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അന്നും നമ്മുടെ ചാനലൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു റിവ്യൂവിലും ഞാൻ പറഞ്ഞത് മികച്ച ഒരു ചിത്രം എന്ന് തന്നെയാണ്. എന്ത് തന്നെയാലും കോടതി സമക്ഷം ബാലൻ വക്കീൽ എന്ന് പറയുന്ന സിനിമ സാമ്പത്തികമായിട്ട് വിജയം നേടിയ ചിത്രമാണ്. അതുവരെ Dileep ഇന് ഈ പറഞ്ഞ മാതിരി ജനങ്ങൾ അദ്ദേഹത്തിനെതിരെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല. ജനപ്രിയ നായകനായിട്ടുള്ള ജനപ്രിയ നായകന് ജനപ്രിയ നായകനായിട്ടുള്ള ജനപ്രിയ നായകന് താൻ ജനപ്രിയനാണ് എന്ന് തന്നെയായിരുന്നു അതുവരെ വിശ്വാസം. അപ്പോഴും റിവ്യൂവേഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ളത് ആലോചിക്കുക. ഞാനൊന്നുമല്ല മലയാളത്തിൽ ആദ്യത്തെ റിവ്യൂ ചെയ്ത ചാനൽ, വേറെയും നിരവധി യൂട്യൂബർമാർ മലയാളത്തിൽ റിവ്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവരൊക്കെല്ലാം ഈ ഒരു സിനിമയെക്കുറിച്ച് നല്ല മികച്ച അഭിപ്രായം തന്നെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അപ്പോൾ അന്നില്ലാത്ത ആ ഒരു ഭയം പിന്നീട് തുടങ്ങുന്നത് ആ ഒരു സിനിമയ്ക്ക് ശേഷമാണ്. കോടതി സമക്ഷം ബാലൻ വക്കീലിന് ശേഷം ഇങ്ങോട്ട് വന്ന അദ്ദേഹത്തിന്റെ സിനിമകളൊന്ന് നോക്കുക. ശുഭരാത്രി എന്ന് പറയുന്ന സിനിമ ഇന്ന് എത്ര പേർക്കറിയാം ആ ശുഭരാത്രി എന്ന് പറയുന്ന സിനിമ എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. എന്ത് തന്നെയാലും അദ്ദേഹവും സിദ്ദിഖും കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ച ഒരു ചിത്രമായിരുന്നു. തിയേറ്ററുകളിൽ അതിദാരുണമായിട്ട് പരാജയപ്പെട്ട ഒരു സിനിമയായിരുന്നു. അതിന്റെ കാരണം എന്ന് പറയുന്നത് അതൊരു മെഗാ സീരിയൽ ആയിരുന്നു എന്നുള്ളതാണ്. സിനിമ എന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റത്തില്ല, അതേമാതിരി നാടകീയതയുള്ള ഒരു സിനിമയായിരുന്നു. Dileep എന്ന് പറയുന്ന താരമായിരുന്നില്ല, സിദ്ദിഖായിരുന്നു കുറച്ചുകൂടെ കേന്ദ്ര കഥാപാത്രമായിട്ട് അതിനകത്ത് അഭിനയിച്ചത്. Dileep ഒരു ഒരു സഹനടൻ എന്നുള്ള രീതിയിലാണ് സിനിമയിൽ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതിനുശേഷം ജാക്ക് ഡാനിയൽ എന്ന് പറയുന്ന സിനിമ വലിയ ബഡ്ജറ്റിൽ വന്ന ഒരു സിനിമയാണ്. അർജുനൊക്കെ തുല്യ പ്രാധാന്യത്തോടു കൂടി വന്ന സിനിമയാണ്. ഏതാണ്ട് രണ്ടോ മൂന്നോ ദിവസം മാത്രം തിയേറ്ററുകളിൽ പിടിച്ചു നിന്ന സിനിമയാണ്. കാരണം രണ്ട് ദിവസം പിടിച്ചു നിന്നു എന്ന് പറയുന്നത് പോലും Dileep ഇന് ഉണ്ടായിരുന്ന ആ പേരും പ്രശസ്തിയും തന്നെ കാരണം കൊണ്ടാണ്. അല്ലെങ്കിൽ ആദ്യ ഷോയ്ക്ക് പരാജയപ്പെട്ടു പോകേണ്ട ഒരു സിനിമയായിരുന്നു ജാക്ക് ഡാനിയൽ എന്ന് പറയുന്ന സിനിമ. ആ സിനിമയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള റിവ്യൂ ബോംബിംഗ് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള വലിയ നെഗറ്റീവ് റിവ്യൂസ് വന്നപ്പോഴും ഞാൻ അതിനകത്ത് ന്യൂട്രലായിട്ടുള്ള സ്റ്റാൻഡാണ് എടുത്തിരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ സാധിക്കും. കാരണം ഒരു പടം നമുക്ക് കാണുമ്പോൾ അറിയാം ഇത് അട്ടർ ഫ്ലോപ്പിലേക്കാണ് പോകുന്നത് എന്നുള്ളത്. പക്ഷെ അട്ടർ ഫ്ലോപ്പ് ആയിട്ടുള്ള സിനിമ ഒന്നുകിൽ നമ്മൾ റിവ്യൂ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അതുപോലെ നെഗറ്റീവ് ഇതുപോലെയുള്ള നടന്മാരുടെ റിവ്യൂ കാണാൻ ആളുണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളത് റിവ്യൂ ചെയ്യും. പക്ഷെ അതിന്റെ പോസിറ്റീവ് ഘടകങ്ങൾ നെഗറ്റീവ് ഘടകങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡായിരിക്കും എടുക്കുക. ഈ ഒരു പടത്തിന്റെ കാര്യത്തിൽ ഞാൻ അത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. My Santa എന്ന് പറയുന്ന സിനിമയാണ് അതിനുശേഷം റിലീസ് ചെയ്യുന്നത്. My Santa ഇറങ്ങുന്ന ഒരു ക്രിസ്മസ് സമയത്താണ്, ക്രിസ്മസിന്റെ അന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. My Santa ഒരു തരക്കേടില്ല എന്ന് പറയാൻ പറ്റത്തില്ലാത്ത ഒരു സിനിമ, ഒരു ശരാശരിയിൽ താഴെ മാത്രം നിലവാരമുള്ള ഒരു സിനിമ, ഒരു അട്ടർ ഫ്ലോപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല. ആ ക്രിസ്മസ് സമയമായതുകൊണ്ട് തരക്കേടില്ലാത്ത കളക്ഷൻ നേടി. പക്ഷേ ഒരു ആവറേജ് എന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ പോയ ഒരു പടം, പരാജയ പടം എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. അതിന് പ്രധാനപ്പെട്ട കാരണം ആ സിനിമ മോശമായിരുന്നു എന്നുള്ളതല്ല, അതിന്റെ കൂടെ ഇറങ്ങിയ സിനിമകളെല്ലാം തന്നെ നല്ല സിനിമകളായിരുന്നു. മാത്രമല്ല അതേ സമയത്ത് തന്നെ മഞ്ജു വാര്യരുടെ ഒരു ചെറിയ പടം വലിയ ഹിറ്റായി മാറിയിരുന്നു. മറ്റേ എന്താണ് പൂവൻകോഴിയോ അങ്ങനെ ഏതാണ്ടൊരു പേരുള്ളൊരു പടം ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതിന്റെ പേര് ഞാൻ മറന്നു. ഞാൻ താഴെ കമന്റ് ചെയ്യുക ആർക്കെങ്കിലും ഓർമ്മ കിട്ടുകയാണെങ്കിൽ. ആ ഒരു പടം വലിയ വിജയമായിരുന്നു. അതോടൊപ്പം തന്നെ വേറൊരു വലിയൊരു ഹിറ്റുണ്ടായിരുന്നു, ഡ്രൈവിംഗ് ലൈസൻസ് ആണ് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഡ്രൈവിംഗ് ലൈസൻസ് വലിയൊരു ഹിറ്റായിട്ട് മാറി നിൽക്കുന്ന സമയം, അപ്പൊ രണ്ട് വിജയ ചിത്രങ്ങൾ ഒരേ സമയം റിലീസ് ചെയ്ത് തിയേറ്ററുകളിൽ നിൽക്കുന്ന സമയത്ത് മൈസാൻഡ പോലെയുള്ള ഒരു ശരാശരിയിൽ താഴെയുള്ള ഒരു പടത്തിന് എത്രത്തോളം സക്സസ് ആവാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. അതാണ് ആ സിനിമയ്ക്ക് സാധിച്ചത്. അതിനുശേഷം കേശു ഈ വീടിന്റെ നാഥൻ എന്ന് പറയുന്ന ഒരു ഒ ടി ടി ചിത്രം വന്നു. ഒ ടി ടിയിൽ റിലീസ് ചെയ്തുകൊണ്ട് സാമ്പത്തിക നഷ്ടം ആ സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ ആ സിനിമ തിയേറ്ററുകളിൽ ഇറങ്ങിയിരുന്നു എന്നുണ്ടെങ്കിൽ വൻ പരാജയമാകുമായിരുന്നു എന്നുള്ളൊരു കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല. അത്രയധികം മോശം അഭിപ്രായം കിട്ടിയ ഒരു സിനിമയായിരുന്നു കേശു ഈ വീടിന്റെ നാഥൻ. Dileep ഇന്റെ സ്ഥിരം ശൈലിയിൽ നിന്ന് ഉണ്ടായ ഒരു സിനിമ തന്നെയാണ് എന്നുണ്ടെങ്കിലും നിലവാരം കൊണ്ട് വളരെയധികം പുറകോട്ട് പോയി ആ സിനിമ എന്നുള്ളതാണ് സത്യം. പിന്നീട് വന്ന വോയിസ് ഓഫ് സത്യനാഥൻ, തരക്കേടില്ലാത്ത അഭിപ്രായം റിലീ റിലീസിന്റെ സമയത്ത് തന്നെ കിട്ടിയ ഒരു സിനിമയാണ് വോയിസ് ഓഫ് സത്യനാഥൻ. ആ സിനിമ വേറെ എന്തോ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഞാൻ ആ ഒരു രണ്ട് മൂന്ന് മാസം വീഡിയോ ചെയ്യാതിരുന്ന സമയത്താണ് ആ പടം ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോയിൽ അത് എൻ്റെ ചാനലിൽ അതിൻ്റെ റിവ്യൂ കാണാൻ നിങ്ങൾക്ക് സാധിക്കത്തില്ല. ആ പടം തരക്കേടില്ലാത്തൊരു പടമായിരുന്നു. തരക്കേടില്ലാത്ത പടമായതുകൊണ്ട് തന്നെ തരക്കേടില്ലാത്ത കളക്ഷനുമായിട്ട് ഒരു സാമ്പത്തിക വിജയം നേടിയ ഒരു സിനിമയായിട്ട് നമുക്കതിനെ വിലയിരുത്താം. പിന്നീട് വന്ന ബാന്ദ്ര എന്ന് പറയുന്ന സിനിമ, എന്താണ് ആ ഒരു സിനിമയിൽ നിങ്ങൾക്ക് പോസിറ്റീവ് കിട്ടിയത് എന്നൊന്ന് നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യുക.
എൻ്റെ കരിയറിൽ ഞാൻ കണ്ട ഏറ്റവും മോശം സിനിമകളിൽപ്പെട്ട ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് ബാന്ദ്ര തോന്നിയത്. ആ ഒരു സിനിമയ്ക്ക് അർഹിക്കുന്ന പരാജയം തന്നെയാണ് തിയേറ്ററുകളിൽ നിന്ന് കിട്ടിയത്. അതിനെതിരെ കോടതിയിൽ കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കോടതി കോടതിയോട് ആ സിനിമ ഒന്ന് കാണണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കോടതി അത് തനിക്കെതിരെ വിധിച്ച ഒരു വിധിയായിട്ട് പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. അത്രയധികം മോശം ഒരു സിനിമയായിരുന്നു ബാന്ദ്ര എന്ന് പറയുന്ന സിനിമ. എങ്ങനെ Dileep അതിനകത്ത് തലവച്ചു എന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അതിനുശേഷം വന്ന തങ്കമണി. തങ്കമണി Dileep ഇന് പറ്റിയ ഒരു അബദ്ധമായിട്ട് ഞാൻ പറയത്തില്ല. ഞാൻ ആ പടത്തിന്റെ റിവ്യൂ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞതാണ്, ഇതിൽ Dileep വളരെ മികച്ച അഭിപ്രായ അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. Dileep മാത്രമല്ല, അഭിനയിച്ച ഓരോ വ്യക്തികളും മികച്ച അഭിനയം കാഴ്ചവെച്ച ഒരു സിനിമയാണ് തങ്കമണി എന്ന് പറയുന്ന സിനിമ. ആ സിനിമയ്ക്ക് പറ്റിയത് ടെക്നിക്കൽ സൈഡിലുള്ള വളരെ വലിയൊരു ഫോൾട്ടാണ്. ആ തങ്കമണി ഇഷ്യൂ തുടങ്ങുന്നതിന് മുമ്പ് വരെ ആ സിനിമ കണ്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതിനുശേഷം ആ റിയാൽ റിയൽ ഇൻസിഡന്റിലേക്ക് കടക്കുന്നത് തൊട്ടാണ് ആ സിനിമ മികച്ച രീതിയിലേക്ക് മാറുന്നത്. അത് എൻഡ് വരെ ആ രീതിയിലേക്ക് പോകുന്നു. വീണ്ടും ആ ഒരു കഥ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷവും പിന്നീടും ആദ്യം കാണിച്ച അതേ ലാഗും ബോറും ആ ഒരു മെഗാ സീരിയൽ മൂഡും ഒക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് സെക്കൻഡ് ഹാഫിന്റെ എൻഡിലും കിട്ടുന്നു. ടോട്ടൽ പടം കണ്ട് ഇറങ്ങുന്നവർക്ക് എവിടേക്കോ തരക്കേടില്ലാത്ത ഒരു ഫീല് തോന്നുന്നു, എന്നാൽ കുഴപ്പമില്ല എന്നുള്ളൊരു ഫീലും തോന്നുന്നു. ആ ഒരു രീതിയിലുള്ള അഭിപ്രായമാണ് ആ സിനിമയ്ക്ക് കിട്ടിയത്. പക്ഷെ ആ സിനിമ ഇറങ്ങിയ സമയം കൂടി നോക്കുക. ഈ സമയത്തല്ല ഇറങ്ങിയത് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ആ സിനിമ മുന്നോട്ട് പോകുമായിരുന്നു. ഈ ഒരു സമയത്ത് ഇത്രയധികം വലിയ ഹിറ്റുകൾ തിയേറ്ററുകളിൽ നിൽക്കുന്ന സമയത്ത് ഇതുപോലൊരു പടം വന്നു കഴിഞ്ഞാൽ വിജയിക്കുമെന്ന് ചിന്തിക്കുന്നത് പോലും വലിയ ആപത്താണ് എന്ന് തന്നെയാണ് എനിക്ക് വിലയിരുത്തുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ജനപ്രിയ നായകൻ പേടിക്കേണ്ടത് ജനങ്ങളെയല്ല, അദ്ദേഹത്തിന് മുന്നിൽ വരുന്ന തിരക്കഥാകൃത്തുക്കളെയും സംവിധായകരെയും തന്നെയാണ്. അവർ ഈ ഒരു സിനിമ എങ്ങനെ എടുക്കും എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ടൊന്ന് ജഡ്ജ് ചെയ്തിട്ട് വേണം ഇതുപോലുള്ള അവരുടെ സിനിമകൾക്ക് തലവെക്കാൻ എന്ന് വേണം വിലയിരുത്താൻ. ഇപ്പോൾ ബാന്ദ്ര പോലുള്ള ഒരു സിനിമയുടെ കാര്യം പറയുമ്പോൾ നല്ല ഡയറക്ടറാണെന്ന് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും ബോധ്യമുണ്ട്, നല്ല തിരക്കഥാകൃത്താണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ബോധ്യമുണ്ട്. കാരണം Dileep ഇനെ Dileep ആക്കിയ തിരക്കഥാകൃത്തുക്കളിൽപ്പെട്ടാണ് ഉദയകൃഷ്ണ, സിബി കെ തോമസ്. അപ്പോൾ ആ ഒരു ബന്ധം അദ്ദേഹത്തിന് ഉണ്ടാകും. പക്ഷെ എത്ര വലിയ ബന്ധമാണ് എന്നുണ്ടെങ്കിലും മുന്നിലേക്ക് വരുന്ന സിനിമ തന്റെ ഭാവിയാണ് എന്നുള്ള കാര്യം ചിന്തിച്ചിട്ട് ആ കഥ കേൾക്കുകയാണെങ്കിൽ കോമൺ സെൻസ് വെച്ചിട്ട് തന്നെ തള്ളിക്കളയാവുന്നതാണ് ആ സിനിമ. ബാക്കി എത്രയൊക്കെ വിഷ്വൽ എഫക്ട്സ് കൊണ്ടുവരാമെന്ന് പറഞ്ഞാലും സബ്ജക്റ്റ് ഇല്ലാതെ എന്തൊക്കെ കാട്ടിയിട്ടും കാര്യമില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ Dileep ഭയക്കേണ്ടത് ജനങ്ങളെയല്ല, ജനപ്രിയൻ ഭയക്കേണ്ടത് ജനങ്ങളെയല്ല, ജനങ്ങളുടെ അഭിപ്രായങ്ങളെയല്ല. ജനങ്ങൾക്ക് അഭിപ്രായം കൊടു പറയാനുള്ള അവസരം കൊടുക്കുന്നതിന് മുമ്പ് താൻ എന്താണ് അവർക്ക് കൊടുക്കുന്നത് എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരം കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.